നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE കഴിഞ്ഞ 24 മണിക്കൂറിനിടെ COVID-19 ബാധിച്ച് 5 പേർ മരിച്ചു. ഇതോടെ ആകെ മരണം 1578ആയി. 2094 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതായും 1900 പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ 5,14,591. രോഗമുക്തി നേടിയവർ 4,95,589. ചികിത്സയിലുള്ളവർ 17,424. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. സൗദിയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും കോവിഡ് കേസുകൾ 1000-ന് താഴെ രേഖപ്പെടുത്തി. 988 പുതിയ കേസുകളും 1047 രോഗമുക്തിയും ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. അതേസമയം രോഗഗുരുതരാവസ്ഥ ഉയർന്ന നിരക്കിൽ തുടരുന്നു. തുടർച്ചയായ രണ്ടാം ദിവസവും പുതിയ കേസുകളേക്കാൾ രോഗമുക്തി മുന്നിട്ട് നിൽക്കുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ മരണസംഖ്യയും ഗുരുതരാവസ്ഥയും മാറ്റമില്ലാതെ തുടരുകയാണ്. 13 പേർ കൂടി കഴിഞ്ഞ ദിവസം മരിച്ചതോടെ ഇതുവരെ മരിച്ചവരുടെ എണ്ണം 6913 പേരായതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. kuwait ഇൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1286 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 2,68,235ആയി. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 16.53% കുറഞ്ഞു. വിവിധ ആശുപത്രികളിലായി ചികിത്സയിലായിരുന്ന 11 പേർ മരണമടഞ്ഞതോടെ രാജ്യത്ത് ആകെ മരിച്ചവരുടെ എണ്ണം 1527ആയി. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 93.77%. 1437 പേരാണ് ഇന്ന് കോവിഡ് മുക്തരായത്. ഇതോടെ രാജ്യത്ത് ആകെ 2,51,511 കോവിഡ് മുക്തരായി. 15,197 ആക്റ്റീവ് കോവിഡ് കേസുകളും തീവ്രപരിചരണത്തിൽ 220 പേർ കഴിയുന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒമാനിൽ 1128 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന 1245 പേർ രോഗമുക്തരാവുകയും ചെയ്തു. 9 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതുവരെ 1,91,398 പേർക്കാണ് ഒമാനിൽ കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 1,70,929 പേർ രോഗമുക്തരാവുകയും ചെയ്തു. 1992 മരണങ്ങളാണ് കോവിഡ് കാരണം രാജ്യത്തുണ്ടായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 93 പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. ഇവരുൾപ്പെടെ 814 പേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഇവരിൽ 283 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. qatar ഇൽ കോവിഡ് മുൻകരുതൽ നിർദ്ദേശങ്ങൾ ലംഘിച്ച 240 പേർക്കെതിരെ പോലീസ് നടപടിയെടുത്തു. പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കാത്തതിനാണ് 230 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സാമൂഹിക അകലം പാലിക്കാത്തതിന് 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൊബൈലിൽ ഇത്തിറാസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തതിന് ഒരാളെയും ക്വാറന്റീൻ ലംഘിച്ചതിന് 7 പേരെയും പിടികൂടിയിരുന്നു. ഇവരെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. രാജ്യത്ത് പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണമെന്നത് നിർബന്ധമാണ്.
കോവിഡിന്റെ പശ്ചാത്തലത്തിൽ kuwait ഭരണകൂടം ഏർപ്പെടുത്തിയ യാത്രാ നിരോധനത്തെ തുടർന്ന് ലക്ഷക്കണക്കിന് പ്രവാസികൾ നാട്ടിൽ കുടുങ്ങിയ പശ്ചാത്തലത്തിൽ രാജ്യത്ത് തൊഴിലാളി ക്ഷാമം അതീവ രൂക്ഷമെന്ന് റിപ്പോർട്ട്. തൊഴിലാളികളില്ലാത്തത് കാരണം സർക്കാർ സ്വകാര്യ മേഖലയിൽ പ്രധാന പദ്ധതികളിൽ പലതും മുടങ്ങിക്കിടക്കുകയാണെന്ന് അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തു. പല വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനത്തെ ഇത് സാരമായി ബാധിച്ചിട്ടുണ്ട്. സാമ്പത്തിക മേഖലയിൽ വലിയ നഷ്ടമാണ് ഇത് kuwait ഇൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പത്രം പറയുന്നു. ഖത്തറിൽ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പിന്റെ രണ്ടാം ഡോസിനായി ആദ്യ ഡോസ് സ്വീകരിച്ച ഹെൽത്ത് സെന്ററുകളിലെത്താൻ PHCC പലർക്കും SMS അയച്ചതായി റിപ്പോർട്ട്. ലുസൈൽ, അൽവക്ര എന്നിവിടങ്ങളിലെ ഡ്രൈവ് ത്രൂ വാക്സിനേഷൻ സെന്ററുകളിലെ വലിയ തിരക്ക് കാരണമാണ് നടപടി. ആദ്യ ഡോസ് സ്വീകരിച്ച അതേ ഹെൽത്ത് സെന്ററിൽ തന്നെ രണ്ടാം ഡോസ് ലഭിക്കുന്നതായി ഓരോരുത്തർക്കും SMS വരുമെന്നും PHC അറിയിച്ചു. ആദ്യ ഡോസ് സ്വീകരിച്ചപ്പോൾ ലഭിച്ച vaccination card, Qatar ID, Ehteraz green status എന്നിവയാണ് ഇതിനായി ഹാജരാക്കേണ്ടത്. ഇന്ത്യയിൽ നിന്നും ഖത്തറിലേക്കുള്ള യാത്രകൾക്ക് ഖത്തർ ഭരണകൂടം പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായി ഖത്തറിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. പുതിയ നിബന്ധനകൾ ഇനി പറയുന്നവയാണ്. വാക്സിൻ എടുത്തവരുൾപ്പെടെ മുഴുവൻ യാത്രക്കാർക്കും 10 ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധം. പുറപ്പെടുന്നതിന് മുമ്പുള്ള 48 മണിക്കൂറിനകം എടുത്ത PCR negative certificate ഹാജരാക്കണം. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഫിലിപ്പീൻസ്, നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കും പുതിയ നിബന്ധനകൾ ബാധകമാക്കി. മഹ്സൂസിന്റെ 22ാമത് പ്രതിവാര തത്സമയ നറുക്കെടുപ്പിൽ 1982 വിജയികൾ ക്യാഷ് പ്രൈസുകൾ സ്വന്തമാക്കിയതായി മാനേജിംഗ് ഓപ്പറേറ്റർ ഈവിങ്സ് LLC അറിയിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച UAE മഹ്സൂസ് സ്റ്റുഡിയോയിൽ വച്ചായിരുന്നു നറുക്കെടുപ്പ്. നറുക്കെടുത്ത 6 സംഖ്യകളിൽ 5 എണ്ണവും യോജിച്ചു വന്ന 3 ഭാഗ്യവാന്മാർ 3,33,333 ദിർഹം വീതം സ്വന്തമാക്കി. ഇതിനു പുറമെ 88 വിജയികൾ 1000 ദിർഹം വീതവും 1891 പേർ 35 ദിർഹം വീതവും നേടി. കഴിഞ്ഞ നറുക്കെടുപ്പിൽ ആകെ 11,54,185 ദിർഹത്തിന്റെ സമ്മാനങ്ങളാണ് വിജയികൾ സ്വന്തമാക്കിയത്. 15, 21, 24, 37, 38, 45 എന്നിവയായിരുന്നു കഴിഞ്ഞ ആഴ്ച നറുക്കെടുത്ത സംഖ്യകൾ. അന്താരാഷ്ട്ര വിമാനയാത്രക്കാരുടെ എണ്ണത്തിൽ ഇത്തവണയും dubai സ്ഥാനം നിലനിർത്തി. എയർപോർട്ട് കൗൺസിൽ അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ലോകത്ത് കോവിഡ് വ്യാപിക്കുമ്പോഴും യാത്രാവിലക്കുകൾക്കിടയിലും dubai ഇത്തരത്തിലൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം 2.58 കോടി യാത്രക്കാരാണ് dubai വിമാനത്താവളത്തിലെത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ളത് ആംസ്റ്റർഡാം വിമാനത്താവളമാണ്. ഇവിടെ 2.08 കോടി യാത്രക്കാരാണ് എത്തിയത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വിമാനത്താവളത്തെക്കാൾ 50 ലക്ഷത്തിലേറെ യാത്രക്കാരാണ് ഈ വർഷം dubai ഇലെത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.